നമസ്കാരം. T20 ലോകകപ്പിലെ ഗ്രൂപ്പ് എയിൽ വിജയക്കുതിപ്പ് തുടരുകയാണ് ഇന്ത്യ. അയർലൻഡിനെ 8 വിക്കറ്റിന് തോൽപ്പിച്ച ഇന്ത്യ പാകിസ്ഥാനെ 6 റൺസിനും തകർത്തിരിക്കുകയാണ്. ഇതോടെ super 8 സാധ്യതയും ഇന്ത്യ സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ യഥാർത്ഥത്തിൽ സൂപ്പർ 8-ൽ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ടോ? ഇന്ത്യ പുറത്താകാൻ ഇനിയും സാധ്യതകൾ ഏറെയുണ്ട്. അതെങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. നിലവിൽ 2 മത്സരം ജയിച്ച ഇന്ത്യക്ക് 4 പോയിന്റാണ് ഉള്ളത്. 2 മത്സരം ജയിച്ച അമേരിക്കയ്ക്കും 4 പോയിന്റുണ്ട്. ഇന്ത്യക്ക് 2 മത്സരങ്ങളാണ് ഇനി ശേഷിക്കുന്നത്. കാനഡയും അമേരിക്കയുമായാണ് ഇന്ത്യയുടെ അടുത്ത മത്സരങ്ങൾ ഉള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു മത്സരം ജയിച്ചാൽ പോലും ഇന്ത്യക്ക് സൂപ്പർ 8-ലേക്ക് എത്താൻ സാധിക്കും. എന്നാൽ ഇന്ത്യ അമേരിക്കയോടും കാനഡയോടും തോറ്റാൽ പ്ലേ ഓഫ് കാണാതെ പുറത്താകാനും സാധ്യതയുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനെയും തോൽപ്പിക്കാനായാൽ കാനഡ സൂപ്പർ 8-ലേക്ക് എത്തുകയും ചെയ്യും. ഇതോടെ അമേരിക്കക്കെതിരായ മത്സരത്തിലെ ഫലം ഇന്ത്യക്ക് നിർണായകമാകും. പാകിസ്ഥാനെ അട്ടിമറിച്ച അമേരിക്ക മികച്ച പോരാട്ട വീര്യമുള്ള താരങ്ങളാൽ സമ്പന്നമാണ്. മുൻ ഇന്ത്യൻ താരങ്ങളാണ് അമേരിക്കൻ ടീമിൽ കൂടുതലുള്ളത്. ഇവർക്ക് ഇന്ത്യയുടെ അതേ പോരാട്ട വീര്യം തന്നെ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. ഇന്ത്യയെ അമേരിക്ക തോൽപ്പിച്ചാൽ 6 പോയിന്റോടെ അമേരിക്ക സൂപ്പർ 8-ലെത്തും. ഇന്ത്യ ശേഷിക്കുന്ന 2 മത്സരം തോൽക്കുകയും കാനഡ ജയിക്കുകയും ചെയ്താൽ ഇന്ത്യ സൂപ്പർ 8 കാണാതെ പുറത്താകാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്നാൽ ഇത്തരത്തിലൊരു തിരിച്ചടി ഇന്ത്യ നേരിടാൻ സാധ്യത കുറവാണെന്ന് പറയാം. അമേരിക്ക പാകിസ്ഥാനെ ഞെട്ടിച്ചാലും ഇന്ത്യയെ വീഴ്ത്തുക കടുപ്പൻ തന്നെയാകും. തോൽവി അറിയാതെയാണ് ഇന്ത്യയുടെ മുന്നേറ്റം. ഈ സാഹചര്യത്തിൽ അമേരിക്കയെയും ഇന്ത്യ തകർക്കാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. കാനഡ ഇന്ത്യക്ക് യാതൊരു വെല്ലുവിളിയും ഉയർത്താൻ സാധ്യതയില്ല. ഇന്ത്യ കാനഡയ്ക്കെതിരെ പ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് പ്രകടനം മെച്ചപ്പെടാനുണ്ട്. rohit sharma, virat kohli ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇതുവരെയും ഫലവത്തായിട്ടില്ല. 2 മത്സരത്തിലും ഇവർ അൻപേ ഫ്ലോപ്പാവുകയായിരുന്നു. സൂപ്പർ 8 കടന്ന് ഇന്ത്യ മുന്നോട്ട് പോയാൽ ഈ ഒരു ബാറ്റിംഗ് നിര വലിയ തലവേദനയാകുമെന്ന് ഉറപ്പാണ്. rohit sharma യ്ക്ക് വലിയ സ്കോർ നേടാൻ സാധിക്കേണ്ടതായുണ്ട്. പവർ പ്ലേ മുതലാക്കാൻ യശസ്വി ജയ്സ്വാൾ ഒരുപക്ഷെ തിരിച്ചു വരേണ്ടി വരും. ഓപ്പണിങ്ങിൽ വെടിക്കെട്ട് നടത്താൻ സാധിക്കേണ്ടത് വളരെ വളരെ നിർണായകമാണ്. മധ്യനിരയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നു എന്നതും മറ്റൊരു കാര്യമാണ്. സൂര്യകുമാർ യാദവിന് മികവിനൊത്ത് ഉയരാൻ സാധിക്കുന്നില്ല. 2 മത്സരത്തിലും സൂര്യകുമാർ മോശം പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. hardik pandya യും ബാറ്റിങ്ങിൽ മെച്ചപ്പെടാൻ ഇനിയുമുണ്ട്. നിലവിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനം ശരാശരി മാത്രമാണ് എന്നതാണ് വസ്തുത. ദുബൈക്ക് പകരം ഇന്ത്യ സഞ്ജു സാംസണെ പ്ലേയിങ് 11-ലേക്ക് കൊണ്ടുവരേണ്ടതായി ഉണ്ടെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതേസമയം ബൗളിംഗ് നിര ഫോമിൽ തന്നെയാണ്. ജസ്പ്രീത് bumrah ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പന്തെറിയുന്നുണ്ട്. അർഷ്ദീപ് സിംഗ് ന്യൂ ബോളിൽ ഭേദപ്പെട്ട പന്തെറിയുമ്പോൾ മുഹമ്മദ് സിറാജ് ഇക്കണോമി കാത്ത് പന്തെറിയുകയാണ്. എന്നാൽ രവീന്ദ്ര ജഡേജയിൽ നിന്ന് പ്രതീക്ഷിച്ച പ്രകടനമല്ല ഇത്തവണ ഉണ്ടായിട്ടുള്ളത്.
ജഡേജ ഓൾറൗണ്ടർ എന്ന നിലയിൽ മികവ് കാട്ടേണ്ടതായുണ്ട്. സ്പിൻ നിരയിൽ ഇന്ത്യ കുൽദീപ് യാദവിനെ കളിപ്പിക്കുന്നുമില്ല. സ്പിന്നർമാർക്ക് അമേരിക്കയിലെ പിച്ചിൽ കാര്യമായി ഒന്നും ചെയ്യാനുമില്ല. ഇതാണ് ഇന്ത്യ കുൽദീപിനെ മാറ്റി നിർത്താൻ ഉള്ള പ്രധാന കാരണം. എന്തായാലും ഇന്ത്യ സൂപ്പർ 8-ലെത്താൻ സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് തന്നെ പറയാം. എന്നാലും ഇത്തരം പ്രശ്നങ്ങൾ കൂടി ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായി മുന്നിലുണ്ട്. ഇതൊക്കെ അനായാസം മറികടക്കാമെങ്കിലും മത്സരഫലം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കണ്ടേ മതിയാകും.